ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ മാമച്ചനും ഗ്രേസി ആൻറ്റിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അലീനയുടെ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അലീന ഒരുപാട് വിഷമിക്കുന്നുവെന്ന്, സ്വന്തം അമ്മയെ കണ്ടിട്ട് അമ്മയെന്ന് വിളിക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം അവർക്കില്ല എന്നൊക്കെ ഗ്രേസി ആൻറ്റി പറയുകയാണ്. എന്ത് ദുഷ്ടത്തിയാണ് വൈജയന്തി എന്ന് പറയുന്നവർ. ഇത്രയും ഒരു വീട്ടു ജോലിക്കാരിയാവട്ടെ, ഒരു അന്യ കുട്ടിയല്ലേ, ആ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ക്രൂരമായിട്ട് പെരുമാറുമെന്നൊക്കെ ഗ്രേസി ആൻറ്റി ചോദിക്കുകയാണ്. അപ്പോൾ മാമച്ചൻ പറയുകയാണ്, ഉള്ള സത്യങ്ങളെല്ലാം അവൾക്ക് അവിടെ തുറന്ന് പറഞ്ഞുകൂടെ, എങ്ങനെ അവളെ വിട്ടുകൂടാന്നൊക്കെ പറയുകയാണ്. രജിത മമ്മിക്ക് അവൾ സത്യം ചെയ്ത് കൊടുത്തതില്ല, ആരോടും പറഞ്ഞു പറയത്തില്ല എന്ന്, പിന്നെ പറയുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്തെല്ലാം പീഡനങ്ങളാണ് ആ കുട്ടി അവിടെ കിടന്ന് അനുഭവിക്കുന്നത്, ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് തല പെരുക്കുന്നതെന്നൊക്കെ ഗ്രേസി ആൻറ്റി പറയുകയാണ്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് നോക്കാമെന്നൊക്കെ മാമച്ചൻ അങ്കിൾ പറയുകയാണ്. ഇനി വേറൊരു സത്യങ്ങളുണ്ട്. അന്ന് അലീന കത്രി കുത്തി ആശുപത്രി ആയതല്ലേ, അത് അവിടുത്തെ ബാലചന്ദ്രൻ്റെ മോൻ രോഹിത്തില്ല, അവനും അവൻ്റെ കസിനും കൂടി അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവൾ ചെയ്തതാണെന്ന് ഗ്രേസ് ആൻറ്റി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് മാമച്ചൻ അങ്കിൾ അന്തം വിടുകയാണ്. എന്തെല്ലാമാണ് ആ കുട്ടി അനുഭവിക്കുന്നത്, അവൾക്ക് അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങി വന്നൂടെ, ഒരു ഇതിന് ഭേദം റോഡ് പണിക്ക് പോകുന്നതായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. വളരെ കഷ്ടം തന്നെ ആ കുട്ടി, എന്തായാലും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കുകയാണെന്ന് ഗ്രേസി ആൻറ്റി പറയുകയാണ്. അപ്പോൾ മാമച്ചൻ അങ്കിൾ പറയുകയാണ്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളെ കുടുംബത്തിൽ ഏതെങ്കിലും പയ്യന്മാരുണ്ടെങ്കിൽ അവളെ പിടിച്ച് കെട്ടിക്കാം, ആ കുട്ടിക്കൊരു മനസ്സമായിട്ട് നല്ലൊരു ജീവിതം കിട്ടൂല, അതേ ഉള്ളൂ ഇനി ഇതിനൊരു മാർഗമെന്നൊക്കെ ഗ്രേസി ആൻറ്റിയും മാമച്ചൻ അങ്കിളും കൂടി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് നമ്മുടെ രോഹിത്തും അലീനയായിട്ട് കാണുകയാണ്. അപ്പോൾ രോഹിത് വളരെയധികം ദേഷ്യത്തിൽ നിൽക്കുകയാണ്. നീ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുത്തല്ലേ, എൻ്റെ അമ്മ എൻ്റെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞതിൻ്റെ പത്തിരട്ടി നിന്നെ ഞാൻ കരയിക്കുമെന്ന് ഒക്കെ രോഹിത് പറയുകയാണ്. എനിക്ക് ഞാൻ നിനക്കിതിനെല്ലാം ഒരു തിരിച്ചടി തന്നിരിക്കുമെന്ന് രോഹിത് പറയുകയാണ്. ഞാൻ ഒരിക്കലും നിൻ്റെ അമ്മയുടെ കൂടെ പറയില്ലായിരുന്നു, പക്ഷേ നീ ഒരു മനസ്സറിഞ്ഞൊരു സോറി എൻ്റെ കൂടെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇത് അവിടെ കളയുമായിരുന്നു. പക്ഷേ നീ ഒരിക്കലും നന്നാവാൻ ശ്രമിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അമ്മയോട് പറഞ്ഞതെന്നൊക്കെ അലീന പറയുക. നീ ആരാടി എന്നെ നന്നാക്കാൻ, എൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയോ ആരും അല്ലല്ലോ, ഇവിടെ കിടന്നൊരു വേലക്കാരി എന്നെ നന്നാക്കേണ്ട ആവശ്യം എന്തെന്നൊക്കെ രോഹിത് വളരെയധികം ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. ഞാൻ നിൻ്റെ ആരും ആവട്ടെ, അത് നിനക്ക് ഇനി വരുന്ന കാലങ്ങളിൽ മനസ്സിലാവുമെന്ന് അലീന പറയുകയാണ്. ഒരു ഫോൺ കോൾ മതി, പോലീസ് നിന്നെ ഇപ്പോൾ തൂക്കിയെടുത്ത് കൊണ്ട് പോകും. ഞാൻ പക്ഷേ അത് ചെയ്യാത്തത് ആ ബാലചന്ദ്ര സാറിൻ്റെ മുഖം ഓർത്തിട്ട് മാത്രമാണ്. പിന്നെ കൃഷ്ണജയൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഭാവിയും കൂടി ഓർത്ത് മാത്രമാണ് ഞാൻ അതിലേക്ക് മുതിരാത്തത് എന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് രോഹിത്തിന് വളരെയധികം ദേഷ്യം വരികയാണ്. ഞാൻ നിന്നെ വെറുതെ വിടില്ലെന്ന് രോഹിത് പറയുകയാണ്. അപ്പോൾ അലീന അവിടെ നിന്ന് ഒന്ന് തിരിച്ച് നടന്ന് ഇങ്ങോട്ട് വരികയാണ്. രോഹിത് അവളെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അടുത്തതായി പുനലൂർക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ മാമച്ചൻ അങ്കിളെ ഗ്രേസ് ആൻറ്റി രേവതിയൊക്കെ റെഡിയാക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാമച്ചൻ അങ്കിളിനോട് രേവതി പറയുകയാണ്, അങ്കിളെ നമുക്ക് കൊല്ലത്ത് പോകാനായിട്ട് പറ്റുമോ? അപ്പോൾ പുനലൂരിൽ നിന്ന് കൊല്ലത്തോട്ട് പോകാനായിട്ട് ഒരുപാട് ദൂരം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നീ കൊല്ലത്ത് പോകുന്നത് എന്തിനാണ്? അത് നമ്മുടെ ചിന്നുക്കുട്ടി ഒന്ന് കാണണമായിരുന്നു.
ആ നോക്കട്ടെ, നമുക്കിങ്ങനെ തിരിച്ചു വരുന്ന വഴി കയറാമെന്നൊക്കെ പറയുകയാണ്. അമ്പത് കിലോമീറ്ററല്ലേ ഉള്ളെങ്കിലേ നമ്മൾ കത്തിച്ച് വിടാമെന്നൊക്കെ രേവതി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് നീ താഴോട്ട് വാ, ശരിയാക്കി തരാമെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അവർ താഴോട്ട് വന്ന് കാറിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ജോസൂട്ടി വളരെ വിഷമിച്ച് നിൽക്കുകയാണ്. ഞാൻ വരണ്ടേ സാറേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഈ വണ്ടിയുടെ ഡ്രൈവർ മാത്രമാണെങ്കിൽ എന്നെ ഒന്നും കൂടെ കൊണ്ടുപോകില്ലല്ലോ, എല്ലാം ഇവൾ വന്നതിന് ശേഷമാണ് എനിക്കൊരു സ്ഥാനം ഇല്ലാത്തതെന്നൊക്കെ ജോസൂട്ടി പറയുകയാണ്. വീടൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ ജോസൂട്ടി, അപ്പോൾ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകാമെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് രേവതി കളിയായിക്കൊണ്ട് പറയുകയാണ്, ജോസൂട്ടി പട്ടിക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അതൊക്കെ എടുത്ത് കഴിച്ചോണം. പിന്നെ ജോസൂട്ടിയുടെ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടും മാറിപ്പോവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ട് രേവതി കാറിൽ കയറി പോവുകയാണ് അവരെല്ലാവരും കൂടി. അത് കഴിഞ്ഞ് നമ്മുടെ അലീനയും ബാലചന്ദ്രനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് നല്ല വിഷമമുണ്ട്. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ താൻ ഇവിടെ ഒന്ന് പോകണമല്ലോ. അപ്പോൾ അതൊക്കെ ഓർത്ത് അലീന വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് അലീന വിഷമിച്ചിരിക്കുന്നത്, ഭക്ഷണമൊക്കെ കഴിക്കുക, സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക എന്ന് ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ഭക്ഷണം കഴിച്ച ശേഷം അലീനയോട് പറയുകയാണ്, അലീന എൻ്റെ റൂമിൽ ആ പെൻ ഹോൾഡറിനകത്തൊരു കത്രിക കിടപ്പുണ്ട്, അത് ഇങ്ങ് എടുത്തുകൊണ്ട് വരുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അലീന അന്തം വിടുകയാണ്. അപ്പോൾ എന്നിട്ട് അലീന റൂമിൽ ചെന്ന് കത്രികയുമായി വരികയാണ്. അപ്പോൾ കത്രിക എടുത്തുകൊണ്ട് വരു വരുന്ന സമയത്ത് അലീനയ്ക്ക് ആ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കത്രിക കൊണ്ട് ബാലചന്ദ്രൻ കൊടു കൊടുക്കുകയാണ്. എന്നിട്ട് പറ ബാലചന്ദ്രൻ പറയുകയാണ്, ഈ കത്രിക ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, രോഹിത് എന്തോ ആവശ്യത്തിന് വേണ്ടി അവൻ്റെ റൂമിലോട്ട് കൊണ്ടുപോയി. പിന്നെ എനിക്ക് ഈ കത്രിക കിട്ടുന്ന വളരെ രൂക്ഷമായ, അതായത് ക്രൂരമായ ഒരു സിറ്റുവേഷൻ നിന്നാണ് എനിക്ക് ഈ കത്രിക കിട്ടുന്നത്. അലീന ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കിയാണ് ബാലചന്ദ്രൻ സാർ എല്ലാം മനസ്സിലാക്കിയെന്ന് അലീനയും മനസ്സിലായി. അപ്പോൾ അലീന അന്തം വിടുകയാണ്. അപ്പോൾ എന്നിട്ട് ബാലചന്ദ്രൻ പറയുകയാണ്, നിനക്കെല്ലാം എന്നോട് പറഞ്ഞുകൂടെയിരുന്ന അലീന, മനുവിന് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, നീ മനുവിനോട് പറഞ്ഞിരുന്നു. പക്ഷേ മനു ഈ നിമിഷം വരെ എന്നോട് നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ മകനാണിത് ചെയ്തത്, എനിക്ക് വളരെയധികം വിഷമമുണ്ട് അലീന എന്നൊക്കെ പറയുകയാണ്. ഞങ്ങൾ അങ്ങനെയല്ല അവനെ വളർത്തിയതും, അവൻ എങ്ങനെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തപ്പെട്ടെന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് വളരെയധികം സങ്കടമുണ്ടെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് അലീന അടുത്തോട്ട് വിളിക്കുകയാണ്. എന്നിട്ട് അലീനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ വളരെയധികം വിഷമത്തോട് പറയുകയാണ്, അലീന എൻ്റെ മകന് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്, അവനോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അലീന കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ്, സാർ ഒരിക്കലും എന്നോട് അങ്ങനെയൊന്നും പറയരുത്, എന്നോട് ക്ഷമ ചോദിക്കരുത്, എനിക്കത് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അലീന അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അലീന ഒരുപാട് കരഞ്ഞ് കരഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് അലീന ചെന്ന് വാഷ്റൂമിൽ പോയി മുഖമെല്ലാം കഴുകി അങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ നേരെ അമ്മയുടെ റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ട് അമ്മയുടെ ഫോണൊന്ന് വാങ്ങി നോക്കുകയാണ്. അപ്പോൾ അമ്മ ഫോണൊക്കെ ഉപയോഗിച്ച് പഠിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മോനെ, ഞാൻ ഒന്നും പഠിച്ചില്ല, എനിക്കിതൊന്നും പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ അലീനയെ കുറേയൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, കൃഷ്ണജയും കുറച്ചൊക്കെ പറഞ്ഞു തരും, ഇതൊന്നും നമ്മളെപ്പോലുള്ളവർക്ക് പറ്റുന്നതല്ലെന്ന് മുത്തശ്ശി പറയുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ അതിലുള്ള കോൾ ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് എൻ്റെ കോൾ റെക്കോർഡിങ് എല്ലാം നോക്കിയിട്ട് അതെല്ലാം തന്റെ വാട്സപ്പിലോട്ട് അയക്കുകയാണ്. അപ്പോൾ അലീന ചെയ്ത എല്ലാ കോൾ കോളിന്റെ ഡീറ്റെയിൽസ് അതിലുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ കോൾ റെക്കോർഡിങ് തന്റെ ഫോണിലോട്ട് ആക്കി കഴിഞ്ഞു ബാലചന്ദ്രൻ. അമ്മയ്ക്ക് സംശയം തോന്നാതിരിക്കാൻ ബാലചന്ദ്രൻ പറയുകയാണ്, അപ്പോൾ ഇതിന് ഫോണിന്റെ ക്ലീനപ്പ് ആക്കി വിട്ടിട്ടുണ്ട്, അപ്പോൾ ഒരുപാട് ഇതിൽ വൈറസൊക്കെ കയറാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ അതാണ് ഞാൻ അത് അങ്ങനെ ചെയ്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ തിരികെ കൊടുക്കുകയാണ്. മുത്തശ്ശിക്കും അലീനയൊക്കെ പോകുന്ന വളരെയധികം വിഷമമുണ്ട്, പക്ഷേ പുറമേ കാണിക്കുന്നില്ല. അപ്പോൾ എന്തായാലും അവൾ നല്ല രീതിയിൽ എന്നെ നോക്കി നല്ല കുട്ടിയായിരുന്നു എന്നൊക്കെയുള്ള വിചാരങ്ങൾ മുത്തശ്ശിയുടെ മനസ്സിലുണ്ടായിരുന്നു. അലീനയ്ക്ക് അപകടമെല്ലാം സംഭവിച്ച് മുത്തശ്ശിക്ക് മുത്തശ്ശിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. പക്ഷേ ആരോടും ചോദിച്ചാലും പറയില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമത്തിലൊക്കെ മുത്തശ്ശി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. Thank you.